മതനിരപേക്ഷ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതെന്ന ചോദ്യത്തിന് ഒരു പുസ്തകവും മറിച്ചു നോക്കേണ്ടതില്ല. അത് വർഗീയതയാണ്, വർഗീയതയാണ്. ആ മഹാവിപത്ത് രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ എത്തിച്ചിട്ടുള്ളത്. വർഗീയത യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വേരുപിടിക്കാൻ പാടില്ലാത്തതായി. കാരണം ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇന്ത്യ ചരിത്രത്തിൽ വർഗീയതയ്ക്ക് വേരുകളില്ല എന്ന് കണ്ടെത്താൻ കഴിയും. ഞാനതിന്റെ ചരിത്ര വിശകലനത്തിലേക്ക് സൂക്ഷ്മമായി കടന്നു പോകുന്നില്ല. പക്ഷേ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മതനിരപേക്ഷത എന്ന വാക്കിന്റെ പിറവിക്ക് മുൻപ് ആ ആശയത്തെ പ്രതിനിധാനം ചെയ്ത ഒരു ജനവിഭാഗമാണ് ഇന്ന് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഭൂപ്രദേശത്തുണ്ടായിരുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ സെക്യുലറിസം എന്ന വാക്കൊരു ആധുനിക വാക്കാണ്. ആയിരത്താണ്ട് വർഷങ്ങളുടെ പഴക്കം ഒരുപക്ഷെ ആ വാക്കിനുണ്ടാവില്ല. എന്നാൽ ആ വാക്കിന്റെ പിറവിക്കും മുൻപ് ആയിരക്കണക്കിന് വർഷം മുൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാലും അന്നത്തെ സമൂഹം, നമ്മുടെ ഈ ഭൂപ്രദേശത്ത് അധിവസിച്ച സമൂഹം മതനിരപേക്ഷത എന്ന ആശയത്തെ ഉൾക്കൊണ്ടിരുന്നു എന്ന് കാണാൻ പറ്റും. ഇപ്പൊ അശോകന്റെ കാലഘട്ടം, സ്കൂളിൽ നമ്മൾ അശോക ചക്രവർത്തിയെ കുറിച്ച് പഠിക്കും. അശോകനെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യത്തെ പരാമർശം കലിംഗ യുദ്ധാനന്തരം ബുദ്ധമതം സ്വീകരിച്ച ചക്രവർത്തിയാണ് അശോകൻ എന്നാണ്. കലിംഗ യുദ്ധത്തിൽ പരാജയപ്പെട്ട് നിരാശാഭരിതമായ മനസ്സോടെ ബുദ്ധമതം സ്വീകരിച്ച ആളല്ല, യുദ്ധത്തിൽ ജയിച്ചു, വിജയശ്രീലാളിതനായി, വിജയിയായി യുദ്ധഭൂമി സന്ദർശിക്കാൻ ചെന്നു. അപ്പൊ അവിടെ കണ്ട കാഴ്ചകളാണ് ചതഞ്ഞരഞ്ഞ് ചിതറിത്തെറിച്ച് കിടക്കുന്ന മനുഷ്യരുടെ മൃതശരീരങ്ങൾ, ഒഴുകിപ്പടർന്ന രക്തം, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾ, കണ്ണുനീരും ചോരയും കൂടിക്കുഴഞ്ഞ അനുഭവങ്ങൾ. അത് കണ്ടപ്പോഴാണ് ഭൗതികമായ വിജയങ്ങളുടെ അർത്ഥരാഹിത്യത്തിൽ തിരിച്ചറിഞ്ഞ് മനസ്സുമടുത്ത് അശോകൻ ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമതം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് സംസ്കൃതവൽക്കരിക്കപ്പെട്ട ഒരു പ്രയോഗമാണ്, ഒരു പച്ചമലയാളമല്ല. പച്ചമലയാളം മതം മാറി. അശോകൻ മതം മാറി. അന്ന് ബുദ്ധമതം ഭൂരിപക്ഷത്തിന്റെ മതമല്ല, മൈനോറിറ്റി റിലീജിയനാണ്, ന്യൂനപക്ഷ മതമാണ്. ആ ന്യൂനപക്ഷ മതം സ്വീകരിച്ചു. ആര്? രാജാവ്. പ്രജകളോ അവിടുത്തെ സാമാന്യ ജനമോ രാജാവിന്റെ മതം മാറ്റത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാപത്തിന് വഴിമരുന്നിടുന്ന വാർത്തയായി ആ സമൂഹം സ്വീകരിച്ചതേയില്ല. അത് രാജാവിന്റെ വ്യക്തിപരമായ ഒരു തീരുമാനം. രാജാവ് രാജാവിന് ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കട്ടെ, അതിൽ നമുക്കെന്ത് വേണം എന്ന നിലപാടാണ് അന്നത്തെ പ്രജകൾ സ്വീകരിച്ചത്. രാജാവിന്റെ മതപരിവർത്തനം ഏതെങ്കിലും തരത്തിലുള്ള കലാപങ്ങൾക്ക് തിരികൊളുത്തിയതായി ചരിത്രത്തിൽ എവിടെയുമില്ല. രാജാവിന്റെ മതം മാറ്റത്തെ പോലും ഒരു സ്വാഭാവികമായ കാര്യമെന്ന പോലെ ഒട്ടൊക്കെ നിസ്സംഗമായി കാണാനുള്ള ഔന്നത്യം അന്നത്തെ സമൂഹത്തിന്റെ ക്രിസ്തുവിന് മുൻപുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴോ, ഇപ്പൊ ഏതെങ്കിലും ഒരു സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരൻ മറ്റേതെങ്കിലും ഒരു സമുദായത്തിലെ ചെറുപ്പക്കാരിയെ പ്രണയിച്ച് കല്യാണം കഴിച്ചാൽ അതൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ. എന്നാലും ചില കോണുകളിൽ അത് പൊറുക്കാനാവാത്ത ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ചിലരുടെ പ്രതികരണങ്ങൾ കണ്ടാൽ ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ കാരണമായിട്ട് ഇത് മാറിയേക്കുമോ എന്ന സംശയം നമുക്ക് തോന്നും. പക്ഷെ ആ കാലഘട്ടത്തിൽ രാജാവിന്റെ മതമാറ്റത്തെ പോലും ഒരു വ്യക്തിയുടെ തീരുമാനം എന്ന നിലയിൽ കാണാനുള്ള ആർജവം ആ സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ഞാൻ പറഞ്ഞു വന്നത്, വിശ്വാസം, മതം ഇതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്ന് കണക്കാക്കാനുള്ള ആർജവം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഭരണപരമായ കാര്യങ്ങളിൽ, രാജ്യഭരണത്തിന്റെ കാര്യത്തിൽ മതം ഒരു പരിഗണനാ വിഷയമായിരുന്നില്ല എന്നതാണ് വസ്തുത. പിന്നീട് നിങ്ങൾ നോക്കൂ, മുഗൾ ഭരണവും ഡൽഹി സുൽത്താനേറ്റും ബ്രിട്ടീഷ് ഭരണവും എല്ലാം ഉണ്ടപ്പോഴും ഏതെങ്കിലും മതപരമായ പ്രശ്നം ഇത്തരം ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ടോ? ബ്രിട്ടൻ ഇന്ത്യ ഭരിക്കുമ്പോൾ മതപരമായി ചിന്തിച്ചാൽ ഭരണനിർവഹണത്തിനായി ബ്രിട്ടനിൽ നിന്ന് നിയോഗിക്കപ്പെട്ടവരൊക്കെയും ക്രൈസ്തവരായിരുന്നു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ക്രൈസ്തവർ. മൗണ്ട് ബാറ്റൺ മുതൽ പുറകിലേക്ക് നോക്കിയ ഡഫറിനും ഇർവിനും മൊണ്ടേഗുവും ജെംസ്ഫോർഡും കനോലിയും എല്ലാവരും ക്രൈസ്തവർ. ആസേതു ഹിമാലയം ആഞ്ഞടിച്ച മഹാസമരങ്ങൾ, സ്വാതന്ത്ര്യ സമര മുഖങ്ങൾ, എവിടെയെങ്കിലും ക്രിസ്ത്യാനിക്ക് ഇന്ത്യ ഭരിക്കാൻ എന്ന അവകാശം എന്ന വർഗീയമായ ഒരു ചോദ്യം ഉയർന്നിട്ടുണ്ടോ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മതനിരപേക്ഷമായി. ബ്രിട്ടന്റെ മതത്തെ തൊട്ട് കളിക്കാനേ പോയിട്ടില്ല. ബ്രിട്ടനെ എതിർത്തു. മതം മറ്റൊരു പ്രശ്നമാണ്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപയോഗിക്കാൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ദേശീയ പ്രസ്ഥാനമോ ഒന്നും പരിശ്രമിച്ചിട്ടില്ല. അത് മുഗൾ ഭരണകാലത്തും ഒക്കെ കാണാം. ഭരിക്കുന്നവന്റെ മതം ഇവിടെ പ്രശ്നമായിരുന്നില്ല. ഇങ്ങനെയെല്ലാമുള്ള പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു രാജ്യത്ത് എങ്ങനെ വർഗീയത വളർന്നു? അത് ഗൗരവതരമായ പരിശോധന അർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇന്ത്യൻ വർഗീയതയുടെ ചരിത്രം സംബന്ധിച്ച പരിശോധനയിൽ ആദ്യം പ്രതിക്കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരിക കണിശമായും കോൺഗ്രസിന്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയാവും. ബ്രിട്ടൻ അധികാരം കൈമാറും. നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് പതിനഞ്ച് അംഗങ്ങളാണ്. ആദ്യ ഇന്ത്യൻ ക്യാബിനറ്റിൽ പതിനഞ്ച് അംഗങ്ങൾ. ദേശീയ സ്വീകാര്യതയുള്ള മഹത് വ്യക്തിത്വങ്ങൾ പലരുമുണ്ടത്. Doctor B R Ambedkar, Sardar Vallabhbhai Patel, Maulana Abul Kalam Azad, മലയാളിയായ ജോൺ മത്തായി, രാജ്കുമാരി അമർ കൗർ, അങ്ങനെ പലരും. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാൾ ഈ ഗണത്തിൽപ്പെടുന്നയാളായിരുന്നില്ല. കൂട്ടത്തിൽ ചേരാത്ത ആ ഒരാൾ ആരായിരുന്നു? ഹിന്ദു മഹാസഭയുടെ നേതാവ്, ഇരുപത്തിനാലുകാരൻ ആർ എസ് എസുകാരനായ, ആർ എസ് എസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പിന്നീട് ഭാരതീയ ജനസംഘം രൂപീകരിച്ചപ്പോ അതിന്റെ സ്ഥാപകനായി മാറിയ ശ്യാമപ്രസാദ് മുഖർജി, ഡോക്ടർ ശ്യാമപ്രസാദ്. എങ്ങനെ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ ഒരു ആർ എസ് എസുകാരൻ അംഗമായി? ഈ ചോദ്യത്തിന്റെ മറുപടി പറയാൻ ഇന്ന് നെഹ്റു നമ്മോടൊപ്പം ഇല്ല. പക്ഷേ കോൺഗ്രസ് മറുപടി പറയേണ്ടതുണ്ട്. നെഹ്റു തന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും മിക്കപ്പോഴും മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചയാളായിരുന്നു. അക്കാര്യത്തിൽ സംശയമില്ല. സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ എമ്പാടും വിയോജിപ്പുകൾ ഉണ്ടാകാമെങ്കിലും ഉറച്ച മതനിരപേക്ഷവാദി എന്ന നിലയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളോടുള്ള ആഭിമുഖ്യം ഒരു തടസ്സവുമില്ലാതെ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ മറ്റു പല നിലയിൽ നെഹ്റുവിനെ ആദരവോടെ കാണാൻ തടസ്സവുമില്ല. പക്ഷെ അപ്പോഴും കാലത്തിന് പരിഹരിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ കുറ്റകൃത്യത്തിന്റെ പങ്കാളിയായി നെഹ്റു മാറി എന്ന ചരിത്രവും ചരിത്രമായി നിലനിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ വലതുപക്ഷം വർഗീയതയുമായി നേരിട്ട് സഖ്യം ചെയ്യുന്നതിന്റെ ആരംഭം അവിടെ നിന്ന് തുടങ്ങിയതാണ്.